ഇസ്രയേലിന് രാജ്യാന്തര നീതിന്യായ കോടതിയുടെ അന്ത്യശാസനം. ഗാസയിൽ സഹായ വിതരണം നടത്തുന്നതിന് ഇസ്രയേൽ നിയന്ത്രണം ഏർപ്പെടുത്തിയതിനെതിരെ രാജ്യാന്തര നീതിന്യായ കോടതി വിമർശനവുമായി രംഗത്ത്. UN ഏജൻസികളുമായി ചേർന്ന് ഗാസയിൽ മാനുഷിക സഹായം സുഗമമാക്കാൻ ഇസ്രയേൽ ബാധ്യസ്ഥരാണെന്ന് രാജ്യാന്തര കോടതി നിരീക്ഷിച്ചു. UN Palestine അഭയാർത്ഥി സംഘടന നിഷ്പക്ഷത ലംഘിച്ചിട്ടില്ലെന്നും കോടതി പറഞ്ഞു. അധിനിവേശ ശക്തിക്ക് അധിനിവേശ പ്രദേശങ്ങളിലെ എല്ലാ മാനുഷിക പ്രവർത്തനങ്ങളും നിർത്തിവെക്കുന്നത് ന്യായീകരിക്കാൻ സുരക്ഷാ കാരണങ്ങൾ ഒരിക്കലും നിരത്താൻ പാടില്ല. തെളിവുകൾ പരിശോധിച്ചതിൽ നിന്നും gaza മുനമ്പിലെ ജനങ്ങൾക്ക് മതിയായ സഹായം ലഭിച്ചിട്ടില്ല. നിലവിലെ സാഹചര്യത്തിൽ UNRWA വഴി പ്രവർത്തിക്കുന്ന ഐക്യരാഷ്ട്ര സംഘടന gaza മുനമ്പിൽ മാനുഷിക സഹായം നൽകുന്നതിൽ ഒഴിച്ചുകൂടാനാവാത്ത ഏജൻസിയാണെന്നും രാജ്യാന്തര കോടതി വ്യക്തമാക്കി. UN Palestine അഭയാർത്ഥി സംഘടനയുടെ പ്രവർത്തനങ്ങളെ വിലക്കുകയും ഇതിലൂടെ ഗാസയിൽ സഹായം എത്തിക്കാനുള്ള ശ്രമങ്ങളെ തടസ്സപ്പെടുത്തുകയും ചെയ്ത സാഹചര്യത്തിൽ ഐക്യരാഷ്ട്ര സംഘടനയാണ് രാജ്യാന്തര കോടതിയുടെ ഇടപെടൽ ആവശ്യപ്പെട്ടത്. UN Palestine അഭയാർത്ഥി സംഘടനയ്ക്ക് ഹമാസുമായി ബന്ധമുള്ള 1000-ലധികം ജീവനക്കാരുണ്ടെന്നും അവരുടെ സ്കൂളുകളിൽ ഇസ്രയേലിനെതിരെ വിദ്വേഷം പഠിപ്പിക്കുന്നുവെന്നും ഇസ്രയേൽ ആരോപിച്ചിരുന്നു. ആരോപണങ്ങൾ UNRWA ആവർത്തിച്ച് നിഷേധിച്ചിട്ടുണ്ട്. 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ UNRWAയുടെ 9 ജീവനക്കാർ ഉൾപ്പെട്ടിരിക്കാമെന്ന് ഒരു UN അന്വേഷണം കണ്ടെത്തിയിരുന്നു. എന്നാൽ UNRWA ജീവനക്കാർക്കെതിരെയുള്ള ആരോപണങ്ങൾ ഇസ്രയേൽ തെളിയിച്ചിട്ടില്ലെന്ന് രാജ്യാന്തര കോടതി ബുധനാഴ്ച പറഞ്ഞു. കോടതിയുടെ നിരീക്ഷണം ഇസ്രയേലിനെ നിയമപരമായി ബാധിക്കില്ലെങ്കിലും ഗാസയിലും വെസ്റ്റ് ബാങ്കിലും UN സംഘടനകളും മറ്റ് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ളവയും സഹായം എത്തിക്കുന്നത് നിയന്ത്രിക്കുന്നതിനെതിരെ രാജ്യാന്തര സമ്മർദ്ദം വർദ്ധിക്കാൻ ഇടയാക്കുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം ഗാസയിൽ 6 വയസ്സുകാരി ഹിന്ദ് റജബിനെയും കുടുംബാംഗങ്ങളെയും ക്രൂരമായി കൊലപ്പെടുത്തിയ ഇസ്രയേലി സൈനികർക്കെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ഹിന്ദ് റജബ് ഫൗണ്ടേഷൻ. ആർട്ടിക്കിൾ 15 പ്രകാരം 120 പേജുള്ള പരാതിയാണ് ഹേഗിലെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ HRF സമർപ്പിച്ചിരിക്കുന്നത്. ഇസ്രയേലി സൈനികരെയും കമാൻഡർമാരെയും പ്രതികളാക്കിയാണ് പരാതി. ഇസ്രയേൽ സൈന്യത്തിന്റെ കവചിത യൂണിറ്റ് നടത്തിയ ഏകപക്ഷീയ ആക്രമണത്തിൽ ഹിന്ദ് റജബും കുടുംബത്തിലെ 6 അംഗങ്ങളും പാരാമെഡിക്കൽമാരായ യൂസഫ് അൽസൈനോ, അഹമ്മദ് അൽമധൌ എന്നിവരും കൊല്ലപ്പെട്ടിരുന്നു. 2024 ജനുവരിയിൽ gaza സിറ്റിയിൽ നടന്ന ആക്രമണത്തിന് ഉത്തരവാദികളെന്ന് ആരോപിക്കപ്പെടുന്ന ഇസ്രയേലി സൈനിക യൂണിറ്റുകളെ നേരത്തെ HRFുമായി സഹകരിച്ച് അൽ ജസീറ അറബിക് സംപ്രേഷണം ചെയ്ത ടിപ്പ് ഓഫ് the iceberg എന്ന അന്വേഷണ ഡോക്യുമെന്ററി തുറന്നുകാട്ടിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് HRF October 21-ന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയെ സമീപിച്ചത്. ഇസ്രയേലി കമാൻഡർമാരുടെ പേരുകളടക്കം ചൂണ്ടിക്കാണിച്ചാണ് പരാതി നൽകിയിരിക്കുന്നത്. ഇസ്രയേലിന്റെ 401-ാമത്തെ കവചിത ബ്രിഗേഡിന് കീഴിൽ പ്രവർത്തിക്കുന്ന 52-ാമത്തെ കവചിത ബറ്റാലിയനിലെ വാമ്പയ എംപയർ കമ്പനിയാണ് ആക്രമണം നടത്തിയതെന്നാണ് HRF ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്.
401-ാമത്തെ കവചിത ബ്രിഗേഡിന്റെ കമാൻഡർ കേണൽ ബെനി അഹരോൺ, 52-ാമത്തെ കവചിത ബറ്റാലിയന്റെ commander lieutenant colonel Daniel Ella, Vampire Empire കമ്പനിയുടെ കമാൻഡർ മേജർ ഷോൺ ഗ്ലാസ് എന്നിവരുടെ പേര് പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. 22 ടാങ്ക് ക്രൂ അംഗങ്ങൾ കൂടി ആക്രമണത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് HRF പറയുന്നത്. ICCക്ക് നൽകിയ റിപ്പോർട്ടിൽ ഇവരുടെ പേര് രഹസ്യമായി നൽകിയിട്ടുണ്ടെന്നും HRF വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Keralakaumudi.